തുടർച്ചയായ അഞ്ചാം വർഷവും Kerala ത്തിലെ ഏറ്റവും ഉയർന്ന ക്രിസിൽ റേറ്റിംഗ് നിലനിർത്തി അസറ്റ് ഹോംസ്. Kerala ത്തിലെ ഒരു ബിൽഡറിന് ലഭിച്ചിട്ടുള്ള ഏറ്റവും ഉയർന്ന ക്രിസിൽ റേറ്റിംഗ് ആണ് അസറ്റ് ഹോം നിലനിർത്തിയത്. തൃശൂരിൽ നടന്ന ചടങ്ങിൽ ക്രിസിൽ ബിസിനസ് ഹെഡ് ബിനൈഫർ ജഹാനിയും ക്രിസിൽ അസോസിയേറ്റ് ഡയറക്ടർ അബാസ് മാസ്റ്ററും ചേർന്ന് അസറ്റ് ഹോം സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ സുനിൽ കുമാറിന് ക്രിസിൽ D A two plus certificate കൈമാറി. ഉയർന്ന ഗുണനിലവാരം, ക്ലീൻ ടൈറ്റിൽ ട്രാൻസ്ഫർ എന്നിവയോടെ ഉന്നത ഗുണനിലവാരമുള്ള റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾ നിശ്ചിത സമയത്ത് പൂർത്തീകരിക്കുന്ന അസറ്റ് ഹോംസിന്റെ ഏറ്റവും മികച്ച പ്രകടനമാണ് ഈ റേറ്റിംഗ് നിലനിർത്താൻ കാരണമെന്ന് ചടങ്ങിൽ സംസാരിച്ച ജഹാനി പറഞ്ഞു. തൃശൂരിൽ അസറ്റ് ഹോംസ് ആരംഭിച്ച സിവിൽ എഞ്ചിനീയറിംഗ് ലാബിന് N A B L certification ലഭിച്ചതായി സുനിൽകുമാർ പറഞ്ഞു. ക്രെഡായി ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും Kerala സെക്രട്ടറി ജനറലുമായ രഘുചന്ദ്രൻ നായർ ലാബ് ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലയിലെ അസറ്റ് ഹോംസിന്റെ ആദ്യ പദ്ധതിയായ അസറ്റ് ഗ്രാനറി ഓഗസ്റ്റ് പതിനേഴ് ചിങ്ങം ഒന്നിന് തറക്കല്ലിട്ട് നിർമ്മാണം ആരംഭിക്കുമെന്നും സുനിൽകുമാർ അറിയിച്ചു. അസറ്റ് ഹോംസിന്റെ നൂറ്റി ഇരുപതാമത് പദ്ധതിയാണ് അസറ്റ് ഗ്രാനറി. പാലക്കാട് നഗരഹൃദയത്തിലെ ഏറ്റവും പ്രീമിയം ലൊക്കേഷനായ മണപ്പുള്ളിക്കാവിൽ വരുന്ന ആഡംബര അപ്പാർട്ട്മെന്റ് പദ്ധതിയായ അസറ്റ് ഗ്രാനറിയിൽ ഏറ്റവും മുന്തിയ ആഡംബര സൗകര്യങ്ങൾക്ക് പുറമെ മൈക്രോ ഗ്രീൻ കൾട്ടിവേഷൻ ലാബ് ഉൾപ്പെടെ പരിസ്ഥിതി സൗഹൃദ സവിശേഷതകളുമുണ്ട്.